ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ പുണ്യമാക്കപ്പെട്ട റമളാൻ വരവായി. ഇന്നോ നാളെയോ മാസം കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ നോമ്പിന്റെ ദാഹവും ക്ഷീണവും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടി പഴമയിൽ ഞങ്ങൾ ചെയ്തെടുക്കുന്ന തരി കാച്ചിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം.
ഇത് തരികാച്ചി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഗീയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കുറച്ച് കുറക്കണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താലും മതി. നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം എന്തായാലും ചേർത്ത് കൊടുക്കണം. ഞാൻ പിന്നെ ഇത് കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ലൈറ്റ് കളറാകുമ്പോഴേക്ക് ഞാനിതിലേക്ക് കുറച്ച് കുഞ്ഞി ഉള്ളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്കിപ്പോൾ മൂന്ന് കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. എത്രത്തോളം വേണമെന്ന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളിന്റെ ഒരു കണക്കൊന്നുമില്ല. അപ്പം ഇത് ഈ ഒരു കുഞ്ഞുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. എല്ലാ വീടുകളിലും റംസാന് മുപ്പത് ദിവസം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി, അതായത് തരി കാച്ചിയത്, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസ് കൂടിയാണ് ഈ ഒരു തരി കാച്ചിയത്. ചില വീടുകളിൽ റംസാന് മുപ്പത് ദിവസം തരി കാച്ചിയതുണ്ടാവും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു തരികാച്ചി തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതിപ്പോൾ ഈ ഉള്ളിയുടെ, അതായത് കുഞ്ഞുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ലൈറ്റ് കളറൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് ഈ ഒരു കുഞ്ഞുള്ളിന്റെ കളറൊക്കെ ഒന്ന് മാറിയില്ലേ, നല്ലൊരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അധികം കരിഞ്ഞു പോകാൻ പാടില്ല. പിന്നെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവും. ഞാനിപ്പോൾ ഇത് അര ലിറ്റർ പാല് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ചിട്ട് വേണം പാൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അര ലിറ്റർ പാല് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കായ് പൊടിയും ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ഇതിനൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ലൈറ്റ് ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂണോളം തരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വറുക്കാത്ത തരിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറുത്തതായാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകാൻ വറുക്കാത്ത തരി ചേർത്ത് കൊടുത്താലാണ്. അതിനുശേഷം ഒരു അല്പം പോലും കട്ടയില്ലാതെ തന്നെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടി കൊടുക്കുക. ഞാനിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും കുറച്ച് മധുരം കുറവാണ് വേണ്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ ഒരു റംസാൻ്റെ തരി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തരി കാച്ചിയത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു തരികാച്ചി നന്നായി തിളച്ച് വന്ന ഈ ഒരു സമയത്ത് തന്നെ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നാളത്തെ നോമ്പുറക്ക് ഈ ഒരു തരി കാച്ചിയത് തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു റംസാൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റിൽ കൂടി ഈ ഒരു തരികാച്ചിയത് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.